രണ്ട് കിറ്റ് രണ്ട് കിറ്റ് ടോക്കൺ ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ അല്ലേ?
ഒൻപതാമത് ജന്മദിനത്തോടനുബന്ധിച്ച് പതിറ്റാണ്ടുകളായി പള്ളിമുക്ക് പൗരസമിതി സംഘടിപ്പിച്ചു.
Friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ബാക്കിലുണ്ട് വലിയ ക്യൂ ഉണ്ട്, ഒരു കിലോമീറ്ററോളം നീണ്ട ക്യൂ.
ഈ സ്റ്റേജിന്റെ ഇടതുവശം പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന കൗണ്ടറിൽ നിന്നും
നമ്മുടെ Kollam പള്ളിമുക്കിലാണ് ഏകദേശം പതിനയ്യായിരം പേർക്കാണെങ്കിൽ നബിദിനത്തിന്റെ കിറ്റ് കൊടുക്കുന്ന വിഷ്വൽസ് ആണ് ഗൈസ് ഈ ഒരു വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്.
കൂപ്പണുള്ളവർ മാത്രം വന്ന് അന്നദാനം കരസ്ഥമാക്കി.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് ജന്മദിനത്തോടനുബന്ധിച്ച് Kolloorvila പള്ളിമുക്ക് പതിറ്റാണ്ടുകളായി പൗരസമിതി സംഘടിപ്പിക്കുന്ന നബിദിനാഘോഷത്തിനോടുള്ള അനുബന്ധിച്ചുള്ള സമാപനം കുറിച്ചുകൊണ്ട് അന്നദാന കിറ്റ് വിതരണം ആരംഭിച്ചിരിക്കുന്നു. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ജനങ്ങളും
അപ്പോൾ നമുക്കിതാ ഇവിടെ ഒരു ഇത്തയെ പരിചയപ്പെടാം. എത്ര കിറ്റ് വാങ്ങിച്ചു ഇത്തവണ?
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത്
രണ്ട് കിറ്റ് വാങ്ങിച്ചു.
രണ്ട് കിറ്റ്.
ജന്മദിനത്തോടനുബന്ധിച്ച്
ടോക്കൺ ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ അല്ലേ?
അതെ അതെ, പെണ്ണുങ്ങൾ പെണ്ണുങ്ങളില്ലാത്ത പെണ്ണുങ്ങളുള്ള സ്ഥലത്ത് ആൾ തിരക്ക് കുറവാ.
പതിറ്റാണ്ടുകളായി പള്ളിമുക്ക് പൗരസമിതി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അന്നദാന വിതരണം ഇതാ
ഓക്കെ. അല്ല, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വരാറുണ്ടോ?
കഴിഞ്ഞ പ്രാവശ്യം വന്നായിരുന്നു.
നടന്നുകൊണ്ടിരിക്കുന്നു.
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വരാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇതിനങ്ങോട്ട് തിരക്കുണ്ടായിരുന്നോ?
ടോക്കണുള്ളവർ നിങ്ങൾ ഈ സ്റ്റേജിന്റെ ഇടതുവശം
ഏ
കഴിഞ്ഞ പ്രാവശ്യം ഇതിനെങ്ങോട്ട്
പ്രത്യേകം
ആ തിരക്കുണ്ടായിരുന്നു.
തിരക്കുണ്ടായിരുന്നോ?
എല്ലാ പ്രാവശ്യവും ഭയങ്കര തിരക്കാ, വൻ തിരക്കാ.
തയ്യാറാക്കിയിരിക്കുന്ന കൗണ്ടറിൽ നിന്നും ടോക്കൺ നൽകി
ഓരോ വയ്യാത്തോണ്ടായിരിക്കും, വയ്യാത്ത.
ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ സഹോദരി സഹോദരന്മാരും ദയവ് ചെയ്ത് തിക്കും തിരക്കും കൂട്ടാതെ അവരവരുടെ കൗണ്ടറുകളിൽ നിന്നും അന്നദാന കിറ്റുകളിൽ നിന്നും നിങ്ങളുടെ അന്നദാനം കരസ്ഥമാക്കണമെന്ന് ഞാൻ ഓർമ്മിച്ചുകൊള്ളുന്നു. റോഡ് മുറിച്ചു കടക്കുന്ന ലേഡീസിന്റെ ശ്രദ്ധയ്ക്ക് ദയവ് ചെയ്ത് എല്ലാ പോലീസ് നിയമപാലകർ ഈ റോഡ് നിയന്ത്രിക്കുവാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രം നിങ്ങൾ.
വലിയ സമൂഹത്തോട് ആഘോഷയുടെ സമാപനം കുറിച്ചിരിക്കുകയാണ്. നൂറുകണക്കിനുള്ള അന്നദാന കിറ്റ് വിതരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ സഹോദരൻ കിറ്റ് നൽകുന്ന കൗണ്ടറിന് മുന്നിൽ നിൽക്കുന്ന, ആവശ്യമില്ലാതെ അവിടെ കൂടി നിൽക്കുന്ന സഹോദരന്മാർ
ടോക്കണില്ലാത്തവർ അവിടെ നിന്നും അന്നദ അന്നദാനം കരസ്ഥമാക്കണമെന്ന് അറിയിക്കുന്നു. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന ഇതിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു. ഈ റോഡ് മുറിച്ചു കടക്കുന്ന സഹോദരി സഹോദരന്മാർ ദയവ് ചെയ്ത് കേരള പോലീസിലെ നിയമപാലകരുടെ നിർദ്ദേശങ്ങൾ പരിപൂർണമായി പാലിക്കണമെന്ന് അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ റോഡിന്റെ ഇരുവശങ്ങളിലും ഇവിടെ വരുന്നവർ ദയവ് ചെയ്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യരുതെന്ന് പ്രത്യേകം ഉണർത്തുന്നു.
ഇത് കരസ്ഥമാക്കുവാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ സഹോദരങ്ങളും റോഡിൽ മാർഗതടസ്സം സൃഷ്ടിക്കാതെ റോഡിലെ വലതുവശത്തേക്ക് മാറിക്കൊണ്ട് സമാധാനപൂർവം വന്ന് ഈ കിറ്റുകൾ കരസ്ഥമാക്കണമെന്ന് വിനയപുരസ്സരം അറിയിക്കുന്നു. ഈ റോഡിന്റെ ഇരുവശങ്ങളിലേക്കും പാസ് ചെയ്യുന്ന വ്യക്തികൾ ദയവ് ചെയ്ത് പോലീസ് ഉദ്യോഗസ്ഥരുടെ പ്രത്യേക നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ടോക്കൺ ഇല്ലാതെ ടോക്കൺ ഉള്ളവർ ഈ സ്റ്റേജിന്റെ ഇടതുവശത്ത് തയ്യാറാക്കിയിരിക്കുന്ന ബാരിക്കേഡ് വഴി ചൈനീസ് സ്റ്റുഡിയോട് ചേർന്നിരിക്കുന്ന കൗണ്ടറിൽ നിന്നും ടോക്കൺ ഉള്ളവർ അവരവരുടെ കിറ്റുകൾ കരസ്ഥമാക്കണമെന്ന് അറിയിച്ചു കൊള്ളുന്നു. ടോക്കൺ കിറ്റ് നൽകുന്ന കൗണ്ടറിന് മുന്നിൽ നിന്ന് ദയവ് ചെയ്ത് കൂട്ടം കൂടി നിൽക്കാതെ അവിടെ നിന്ന് ആളുകൾ മാറി നിൽക്കണമെന്ന് അറിയിക്കുന്നു. ടോക്കൺ കിറ്റ് നൽകുന്ന കൗണ്ടറിന് മുന്നിൽ നിന്ന് ദയവ് ചെയ്ത് ആളുകൾ കൂടി നിൽക്കാതെ അവിടെ നിന്ന് മാറി നിൽക്കണമെന്ന് അറിയിക്കുന്നു. വോളണ്ടിയേഴ്സിന്റെ ശ്രദ്ധയ്ക്ക് ടോക്കൺ ഇല്ലാതെ അന്നദാന കിറ്റ് നൽകുന്ന തയ്യാറാക്കിയിരിക്കുന്ന ബാരിക്കേഡ് വഴി പഴയ സീനാസ് ബിൽഡിംഗിൽ നിന്നും അന്നദാന കിറ്റുകൾ കരസ്ഥമാക്കുക. ഈ റോഡ് മുറിച്ചു കടക്കുന്ന സഹോദരങ്ങളുടെ ശ്രദ്ധയ്ക്ക് ദയവ് ചെയ്ത് നിയമപാലകരുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രം നിങ്ങൾ റോഡ് മുറിച്ചു കടക്കേണ്ടതാണ്. ഈ ഹൈവേയുടെ ഇരുവശങ്ങളിലും ദയവ് ചെയ്ത്
യുവാക്കളും യുവതികളും തലമുറയും നിങ്ങളിൽ നിന്ന് വളർന്നു വരണം എന്ന മഹത്തായ ആശയം ലോകത്തിന് പരിശുദ്ധ ഇസ്ലാം എക്കാലവും പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി എന്ത് ഉപദ്രവമാണ് ആ സസ്യം നിന്നോട് ചെയ്തത്, എന്തുപദ്രവമാണ് ആ ചെടി നിന്നോട് ചെയ്തത് എന്ന അനാ അകാരണമായിട്ട് അനീതി പ്രവർത്തിക്കാൻ അത്
മുഴുവൻ ജനങ്ങളും ഈ സ്റ്റേജിന്റെ വലത് സൈഡിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ബാരിക്കേഡ് അന്നദാനം കരസ്ഥമാക്കണമെന്ന് വിനയപുരസരം അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ സ്റ്റേജിന്റെ ഇടതുവശം തയ്യാറാക്കിയിരിക്കുന്ന ബാരിക്കേഡ് അന്നദാനം കരസ്ഥമാക്കണമെന്ന് വിനയപുര വിനയപുരസരം അറിയിക്കുന്നു.